Media To Views.
പോലുള്ള കാര്യങ്ങളിൽ നാം ചിന്തിക്കേണ്ടത് സർക്കാർ എന്തിനാണ്? പദ്ധതി പൂർത്തീകരിക്കാനാണോ, പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നവരുടെ ഭാഗത്ത് നിൽക്കാനാണോ? പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നവരുടെ ഭാഗത്തല്ല. പദ്ധതി പൂർത്തീകരിക്കൽ നാടിന്റെ വികസനത്തിന് ഒഴിച്ചുകൂടാത്തതാണ്. അതാണ് ഏത് സർക്കാരും ചെയ്യേണ്ടത്. അത് ചെയ്തു എന്നത് മാത്രമാണ് ഞങ്ങൾ നിർവഹിച്ചൊരു കാര്യം. ഇതിന്റെ കൂടെ നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള വികസന കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ നാടിന്റെ വികസനം ഇന്ന് എല്ലാവരും അംഗീകരിക്കും വിധം മാറിയിട്ടുണ്ടെന്നും നമുക്കുണ്ടായിരുന്ന പ്രധാനമായൊരു തടസ്സം നമ്മുടെ സാമ്പത്തിക ശേഷിയുടെ കുറവായിരുന്നു. ആവശ്യങ്ങൾ നിരവധിയാണ്. ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ നമുക്ക് പണം വേണം. അത്രയധികം ആവശ്യങ്ങളാണ് ഓരോ മേഖലയിലും. അപ്പൊ എവിടെ പണം? ഖജനാവിന് അത്ര ശേഷിയില്ല. അപ്പോഴാണ് നാം പുതിയൊരു മാർഗം കണ്ടെത്തണമെന്ന് ആലോചിച്ചത്. സർക്കാരിന്റെ ഖജനാവിന്റെ ശേഷിക്കനുസരിച്ചാണ് ബജറ്റ് നിർദ്ദേശങ്ങൾ വരിക. പരമ്പരാഗതമായ രീതിയിൽ ബജറ്റ് നിർദ്ദേശങ്ങളിലൂടെ കാര്യങ്ങൾ നടപ്പാക്കാൻ പുറപ്പെട്ടാൽ ഇക്കാലത്ത് നിർവഹിക്കേണ്ട കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാമ്പത്തിക ശേഷി വെച്ച് ദശാബ്ദങ്ങൾ വേണ്ടി വരും. അപ്പോ കാലത്തിനനുസരിച്ച പുരോഗതി നമ്മുടെ നാട്ടിലുണ്ടാവില്ല. ഓരോ മേഖലയും പുറകോട്ടായി പോകും. അപ്പോൾ ഒരു സമാന്തര സാമ്പത്തിക സ്രോതസ് വേണം. അതിന്റെ ഭാഗമായാണ് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്.
കിഫ്ബിയിലൂടെ നാടിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുക. അന്ന് ഗവൺമെന്റ് പറഞ്ഞത് 2021 ആകുമ്പോഴേക്ക് 50,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ കിഫ്ബിയുടെ സാമ്പത്തിക സ്രോതസ് ഉപയോഗിച്ച് നടപ്പാക്കാൻ ശ്രമിക്കുമെന്നാണ്. ഒറ്റക്കേൾവിക്ക് അതൊരു വല്ലാത്ത വർത്തമാനമായിട്ട് തോന്നും. എവിടുന്ന് പണം കിട്ടാനാണ്? ആരാണ് നിങ്ങൾക്ക് പണം തരിക? ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമല്ലേ? അയഥാർത്ഥമായ കാര്യങ്ങൾ നാട്ടുകാരെ പറഞ്ഞ് പറ്റിക്കലല്ലേ? അങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ വലിയ തോതിൽ പറയല്ലോ. ആ പറച്ചിലൊക്കെ ഒരു ഭാഗത്ത് നടന്നു. അത് പറയട്ടെ, നമുക്ക് നാടിന്റെ മുന്നേറ്റമാണല്ലോ ആവശ്യം. അതിനായി കിഫ്ബി യാഥാർത്ഥ്യമാക്കി. ഞാൻ ദീർഘിപ്പിച്ചൊന്നും പറയുന്നില്ല. 2021 ആയപ്പോ 50അല്ല 62,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കിഫ്ബി മുഖേന ഏറ്റെടുത്തത്. ഇപ്പോഴെത്രയാണെന്നറിയോ? 90,000 കോടി കവിഞ്ഞു നിൽക്കുകയാണ്. ഇതാണ് മാറ്റത്തിന് കാരണം. നിങ്ങളെല്ലാം കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ളവരാണല്ലോ. കേരളത്തില് എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാലോ. എങ്ങനെയൊക്കെ സ്കൂളുകളിൽ വന്ന മാറ്റം, ആശുപത്രികളിൽ വന്ന മാറ്റം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്ന മാറ്റം, നമ്മുടെ റോഡുകളിൽ വന്ന മാറ്റം, പാലങ്ങളിൽ വന്ന മാറ്റം, വിവിധ പദ്ധതികളുടെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ, ഇതെല്ലാം നാടിന്റെ എല്ലാ ഭാഗത്തും കിടക്കുകയാണല്ലോ. ഏതെങ്കിലും തരത്തിലുള്ള പക്ഷഭേദം ഉണ്ടായോ? ഒരു പക്ഷഭേദവും ഉണ്ടായില്ല. എവിടെയാണോ ആവശ്യം അവിടെ കിഫ്ബി സഹായം എന്തായിരുന്നു? റോഡായാലും പാലമായാലും സ്കൂളായാലും ആശുപത്രി ആയാലും ഏത് വികസന പദ്ധതിയായാലും ആ വികസന പദ്ധതികളെല്ലാം നമ്മുടെ നാടിൻ്റെതാണ്. അവിടെ ആര് ജനപ്രതിനിധിയായിരിക്കുന്നു എന്നുള്ളത് പ്രശ്നമല്ല, കേരളത്തിന്റെ വികസനമാണ് പ്രശ്നം. അതിന്റെ ഭാഗമായുള്ള പദ്ധതികളാണ് നടപ്പാക്കിയത്.
നമ്മുടെ നാട് മറ്റേതൊരു നാടിനെയും പോലെ വികസിക്കാൻ കഴിവുള്ള നാടാണ് എന്ന് തെളിയിക്കാൻ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചു. ഇതാണ് നാം കാണേണ്ട ഒരു യാഥാർത്ഥ്യം. 2016-ൽ അധികാരത്തിൽ വന്ന സർക്കാർ നാടിന്റെ മുന്നിൽ ചില മാതൃകകൾ കാണിച്ചു. സാധാരണ നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവര് സ്ഥാനാർത്ഥികളായാലും മുന്നണിയായാലും ഒക്കെ നടത്താറുണ്ടല്ലോ. അതിനെപ്പറ്റി നമ്മുടെ രാജ്യത്ത് ഒരിടത്ത് ഒരാളോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അല്ല, നിങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, തീരുമാനിച്ചത് എന്തുകൊണ്ട് നമുക്ക് ഈ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിച്ചുകൂടാ? ആ തലത്തിലേക്ക് നമ്മൾ കടന്നു. അതിനുള്ള നടപടികൾ ആരംഭിച്ചു. അന്ന് തീരുമാനിച്ചു ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കണമെന്ന്. വ്യാപകമായ പരിശോധനകൾ നടന്നു. പതിനായിരങ്ങൾ ഈ ആളുകളെ കണ്ടെത്താനുള്ള പ്രവർത്തനത്തിൽ ഭാഗഭാക്കായി. സ്തുത്യർഹമായ പങ്ക് കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങൾ വഹിച്ചു. നിരവധി സന്നദ്ധ പ്രവർത്തകർ ഭാഗഭാക്കായി. നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ എല്ലാവരും നല്ല പങ്ക് വഹിച്ചു. ഇതിലൊന്നും ഒരു തരത്തിലുള്ള ഭേദചിന്തയുമില്ല കേട്ടോ. എല്ലാവരും ഒരേപോലെ പങ്കുവഹിക്കുക. അവസാനം അർഹതയുള്ളവർ ആർക്കൊക്കെ അത് രഹസ്യമായ പ്രക്രിയയിലൂടെയല്ല നടന്നത്. ഗ്രാമസഭയടക്കം യോഗം ചേർന്നു. ഈ പറയുന്നവരുടെ അർഹത ശരിയായതാണെന്ന് വിലയിരുത്തി. അങ്ങനെയാണ് ഈ കുടുംബങ്ങളെ കണ്ടെത്തിയത്. പിന്നീട് അവരെ കണ്ടെത്തി കഴിഞ്ഞപ്പോ അവരെ അതിൽ നിന്ന് മോചിപ്പിക്കലാണ്. അതിനുള്ള നടപടികൾ തുടങ്ങി. ഓരോ വർഷവും ഇതിൽ പറയുന്ന കുടുംബങ്ങളെ എത്ര മോചിപ്പിക്കാനായി എന്നതിന്റെ കണക്ക് അവതരിപ്പിച്ചു.
ആദ്യമേ പറഞ്ഞു, 2025 നവംബർ 1-ന് ഇവരെയെല്ലാം അതിദാരിദ്ര്യമുക്തമാക്കണം. നവംബർ 1-ന് മുൻപുള്ള ഞങ്ങളുടെ മന്ത്രിസഭാ യോഗം, ആ മന്ത്രിസഭാ യോഗത്തിന് മുൻപാകെ തദ്ദേശ ഭരണ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ഒരു ചിത്രം അവതരിപ്പിച്ചു. അതിനകത്തൊരു വെബ്സൈറ്റാണ്. അതില് ഒരു കുടുംബമാണ് ബാക്കി. ആ കുടുംബത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട്. ആ സാങ്കേതിക തടസ്സം നീക്കാൻ മന്ത്രിസഭാ തീരുമാനം വേണം.
Media To Views.